ഏവർക്കും ഈ SCHOOL ENGLISH ACADEMY-യിലേക്ക് വീണ്ടും സ്വാഗതം. ഈ SCHOOL ENGLISH ACADEMY-യുടെ online spoken English and grammar കോഴ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇംഗ്ലീഷ് പഠിക്കുന്നത് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഗ്രാമർ പഠിക്കുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ് എന്നാണ് മിക്ക ആൾക്കാരുടെയും പൊതുവായ ധാരണ. നിങ്ങൾക്ക് ഇംഗ്ലീഷ് വളരെ ഫാസ്റ്റായും എഫക്റ്റീവായി പഠിക്കണം എന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിനെ പറ്റി കൃത്യമായ ഗൈഡൻസോട് കൂടി വൺ ബൈ വണ്ണായി കണക്ട് ചെയ്ത് പഠിച്ചെങ്കിൽ മാത്രമേ ഡൗട്ടുകൾ മാക്സിമം കുറച്ച് ഇംഗ്ലീഷ് മനസ്സിലാക്കി പഠിച്ചെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ അല്ലെങ്കിൽ പഠിക്കുവാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട സത്യം എന്താണെന്ന് വെച്ചാൽ, ഇംഗ്ലീഷ് ഒരിക്കലും നിങ്ങളെ തേടി വരികയോ പിന്തുടരുകയോ ചെയ്യുകയില്ല. നിങ്ങൾ ഇംഗ്ലീഷിനെ പിന്തുടരണം. എങ്കിൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലയിൽ ഇംഗ്ലീഷ് ഉപയോഗിക്കുവാൻ സാധിക്കുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ പ്രാക്ടീസിലൂടെ മാത്രമേ നിങ്ങൾക്ക് ഇംഗ്ലീഷ് നല്ല രീതിയിൽ കരസ്ഥമാക്കിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. മലയാള വാചകങ്ങളെ ഇംഗ്ലീഷ് സെൻറ്റൻസുകളാക്കി മാറ്റണം എന്നുണ്ടെങ്കിൽ എങ്ങനെ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങണം, അതുപോലെ ഇംഗ്ലീഷ് എങ്ങനെ പഠിച്ചു തുടങ്ങരുത് എന്നതിനെക്കുറിച്ച് നല്ലൊരു ധാരണ ഉണ്ടായിരിക്കണം. പിന്നീട് നമ്മൾ മറ്റൊരു വീഡിയോയിൽ ഇംഗ്ലീഷ് എങ്ങനെ പഠിച്ചു തുടങ്ങരുത് എന്നതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷ് എങ്ങനെ പഠിച്ചു തുടങ്ങരുത് എന്നതിനെപ്പറ്റി രണ്ട് കാര്യങ്ങളോടെ പറഞ്ഞിട്ട് മലയാള വാചകങ്ങളെ ഇംഗ്ലീഷ് സെൻറ്റൻസുകളാക്കി മാറ്റുന്നതിന് എന്തെല്ലാം കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്നതിനെപ്പറ്റി ചിന്തിച്ചിട്ട് നമുക്ക് മലയാള വാചകങ്ങളെ ഇംഗ്ലീഷ് സെൻറ്റൻസുകൾ ആക്കി മാറ്റുന്നത് എങ്ങനെയാണെന്ന് ചില ഉദാഹരണങ്ങൾ കൂടെ നമുക്ക് മനസ്സിലാക്കി എടുക്കാം. ആദ്യം നമുക്ക് തുടക്കക്കാർ ഒരു കാരണവശാലും ഇനി പറയാൻ പോകുന്ന രണ്ട് കാര്യങ്ങൾ ഒരു കാരണവശാലും ഫോളോ ചെയ്യരുത്. ഒന്നാമത്തെ കാര്യം എന്നത് നാടൻ മലയാള ഭാഷാ ശൈലി ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് പഠിക്കുന്നത് പാടെ ഒഴിവാക്കുക. കാരണം ഇംഗ്ലീഷിലെ നാടൻ ഭാഷയിൽ പഠിക്കുന്നത് തുടക്കക്കാരെ സംബന്ധിച്ച് കാഴ്ചയിലും കേൾവിയിലും വളരെ ഇൻട്രസ്റ്റ് ആയിരിക്കും. ഇങ്ങനെ പഠിക്കുവാൻ ശ്രമിക്കുമ്പോൾ തുടക്കത്തിൽ ഇത്തരം വാചകങ്ങൾ രസകരമായി തോന്നിയേക്കാം. എന്നാൽ കൂടുതൽ പഠിക്കുന്തോറും കൂടുതൽ എഫേർട്ടുകൾ എടുക്കേണ്ടി വരും. മാത്രമല്ല, നിങ്ങൾ സംസാരിക്കുമ്പോൾ നാടൻ ശൈലി സംസാരത്തിൽ അപൂർവമായി യൂസ് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തുടക്കത്തിൽ നാടൻ ഭാഷാ ശൈലി പിന്തുടരാതെ നിങ്ങൾക്ക് അറിയാവുന്ന നിങ്ങൾക്ക് കംഫർട്ടായ വാക്കുകൾ ഉപയോഗിച്ച് പഠിക്കുവാൻ ശ്രമിക്കുക. നാടൻ ഭാഷാ ശൈലി ഇൻ്റർമീഡിയറ്റ് ലെവൽ മുതലുള്ളവർ പഠിച്ചുകൊള്ളട്ടെ. രണ്ടാമത്തെ കാര്യം എന്നത് ഡെയിലി യൂസ് ചെയ്യുന്ന ഇംഗ്ലീഷ് സെൻറ്റൻസുകളെ അതേപടി പഠിക്കുവാൻ ശ്രമിക്കരുത്. ഇത്തരത്തിലുള്ള പഠനം നിങ്ങളുടെ നാച്ചുറലായ സ്പീക്കിനെ ബ്ലോക്ക് ചെയ്യും. കാരണം നിങ്ങൾ പഠിച്ചു വെച്ച അതേ രീതിയിൽ അല്ലെങ്കിൽ ഒരു ഫ്ലോയിൽ ആയിരിക്കും നിങ്ങൾ സംസാരിക്കുവാൻ ശ്രമിക്കുന്നതും മറ്റൊരാളിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതും. എന്നാൽ നിങ്ങൾ പഠിച്ചു വെച്ച അതേ രീതിയിൽ അല്ലെങ്കിൽ ആ ഫ്ലോയിൽ അല്ല ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ സംസാരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഇംഗ്ലീഷ് കോൺഫിഡൻസ് വിത്തിൻ സെക്കൻഡിനുള്ളിൽ ഇല്ലാതായിത്തീരും. മാത്രമല്ല, നിങ്ങൾ പഠിച്ചു വെച്ച ഒരു സെൻറ്റൻസ് അതേ അർത്ഥം തന്നെ കണക്കാക്കി ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ചെറിയ ചേഞ്ചുകൾ വരുത്തി സംസാരിച്ചാൽ പോലും വിത്തിൻ സെക്കൻഡിനുള്ളിൽ മൈൻഡ് ബ്ലാങ്കായി അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് വിചാരിച്ച് കൺഫ്യൂഷനാകുകയും ചെയ്യും. അതുകൊണ്ട് ഡെയിലി സെൻറ്റൻസുകൾ തുടക്കത്തിൽ പഠിക്കാതിരിക്കുന്നത് നല്ലതാണ്. പിന്നീട് മറ്റൊരു വീഡിയോയിൽ ഇവയെപ്പറ്റി ഡീറ്റെയിലായി പറയുന്നതായിരിക്കും. ഇപ്പോൾ പറഞ്ഞ നാടൻ ഭാഷാ ശൈലി പ്രയോഗം, ഡെയിലി സെൻറ്റൻസുകൾ എന്നീ രണ്ട് കാര്യങ്ങൾ ഒരു കാരണവശാലും മലയാള വാചകങ്ങളെ ഇംഗ്ലീഷ് സെൻറ്റൻസുകളാക്കി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ ഫോളോ ചെയ്യരുത്. ഇനി നമുക്ക് മലയാള വാചകങ്ങളെ ഇംഗ്ലീഷ് സെൻറ്റൻസുകളാക്കി മാറ്റാൻ എന്തൊക്കെ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്ന് നോക്കാം. ഒന്നാമതായി അറിഞ്ഞിരിക്കേണ്ടത് മലയാള ഭാഷാ ഘടനയും ഇംഗ്ലീഷ് ഭാഷാ ഘടനയും തമ്മിലുള്ള വ്യത്യാസം എന്നതാണ്. യഥാർത്ഥത്തിൽ ഇവയെ സൂക്ഷ്മമായി പരിശോധിച്ചാൽ റീഡിങ്ങിലും റൈറ്റിങ്ങിലും ഒഴികെ സംസാരത്തിൽ ചെറിയ വ്യത്യാസം മാത്രമേ കാണുന്നുള്ളൂ. ഉദാഹരണമായി, ഞാൻ ഇന്നലെ ഒരു സിനിമ കണ്ടു, അല്ലെങ്കിൽ ഇന്നലെ ഞാൻ ഒരു സിനിമ കണ്ടു എന്ന് പറയാം. ഇതാണ് നമുക്ക് വളരെ ഈസി ആയിട്ടുള്ള രീതി. വേണമെങ്കിൽ ഞാനൊരു സിനിമ കണ്ടു ഇന്നലെ എന്നും പറയാം. അർത്ഥത്തിന് യാതൊരു വ്യത്യാസവുമില്ല. ഇതേ രീതിയിൽ തന്നെ ഇംഗ്ലീഷ് കാണുവാൻ സാധിക്കും. ഇവിടെ സൂക്ഷ്മമായി ശ്രദ്ധിച്ചാൽ ഒരു മലയാള ഭാഷാ ഘടനയും ഇംഗ്ലീഷ് ഭാഷാ ഘടനയും തമ്മിൽ ചെറിയ വ്യത്യാസം മാത്രമേയുള്ളൂ. ഇപ്പോൾ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലായില്ല എങ്കിൽ ഈ ഒരു ഭാഗം പോസ് ചെയ്ത് ശ്രദ്ധിച്ചാൽ ഇക്കാര്യം നിങ്ങൾക്ക് പിടികിട്ടും. ഇവയെപ്പറ്റി ഓൾറെഡി ഇംഗ്ലീഷ് നന്നായി സംസാരിക്കണം എന്നുണ്ട്, പക്ഷെ തെറ്റിപ്പോകുമോ എന്ന് പേടി എന്ന വീഡിയോയിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഈ ഒരു വ്യത്യാസം വളരെ പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കുവാൻ കഴിയും. ഈ വീഡിയോയുടെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തരുന്നതായിരിക്കും. രണ്ടാമത്തെ കാര്യം എന്നത്, ഒരു കാരണവശാലും മലയാളത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുവാൻ പാടില്ല. കാരണം ഇംഗ്ലീഷ് പഠനത്തിൻ്റെ ബിഗിനിങ് സ്റ്റേജിൽ മാത്രം മതി മലയാളം. പിന്നീട് നമ്മൾ മലയാളം തിങ്ക് ചെയ്യുന്നത് ഗ്രാജുവലി ഒഴിവാക്കുകയും മലയാളത്തിന് പകരം ഇംഗ്ലീഷിൽ തിങ്ക് ചെയ്ത് തുടങ്ങുകയും ചെയ്യും. പിന്നീട് കംപ്ലീറ്റ്ലി ഇംഗ്ലീഷിലായി തീരുകയും ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് തുടക്കത്തിൽ മലയാളത്തിൽ കൂടുതൽ ഫോക്കസ് ചെയ്യാതെ ഇംഗ്ലീഷിൽ തന്നെ ഫോക്കസ് ചെയ്യുക. മൂന്നാമത്തെ കാര്യം എന്നത് what is English language? എന്താണ് ഇംഗ്ലീഷ് ലാംഗ്വേജ്? ഇംഗ്ലീഷ് എന്നത് ഒരു ഫോറിൻ ലാംഗ്വേജ് ആണ്. പല രാജ്യങ്ങളും ഇംഗ്ലീഷിന് പല ആക്സെൻറ്റുകളിൽ ആണ് ഉപയോഗിച്ച് വരുന്നത്. British English, American English, Canadian English, Australian English ഇവയ്ക്കെല്ലാം ആക്സെൻറ്റുകളിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഇവയുടെ ഇമ്പോർട്ടൻസ് കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ളവർ I E L T S, O E T, U K V, migration, permanent residence, citizenship ആഗ്രഹിക്കുന്നവർ ആണ്. അല്ലെങ്കിൽ ഇപ്പറഞ്ഞ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർ ആയിരിക്കും. നമ്മൾ ഇവിടെ പഠിക്കുന്ന ഇംഗ്ലീഷും മറ്റ് രാജ്യത്തെ ഇംഗ്ലീഷ് ആക്സെൻറ്റും തമ്മിൽ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെയാണ് ഇന്ത്യയിലെ സ്ഥിതിയും. ഇന്ത്യൻ ഇംഗ്ലീഷ് എന്നത് ബ്രിട്ടീഷ് ഇംഗ്ലീഷും അമേരിക്കൻ ഇംഗ്ലീഷും മിക്സ് ചെയ്ത ശൈലിയാണ് കണ്ടുവരുന്നത്. ഇന്ത്യക്കുള്ളിൽ പോലും ഇംഗ്ലീഷിനെ വ്യത്യസ്ത രീതിയിൽ ഉപയോഗിക്കുന്നതായി കാണുവാൻ കഴിയും. Especially north India. North ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് ശൈലിയും കേരളത്തിലെ ശൈലിയും തമ്മിൽ വ്യത്യാസം കാണുവാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇംഗ്ലീഷിനെ പലയിടത്തും പല രീതിയിൽ ഉപയോഗിക്കപ്പെടുന്നു. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് കൃത്യമായി ബോധ്യപ്പെട്ടതിന് ശേഷം ഇംഗ്ലീഷ് പഠിക്കുവാൻ ശ്രമിക്കുക. നാലാമത്തെ കാര്യം എന്നത് ഇംഗ്ലീഷിനെ രണ്ട് രീതിയിൽ കാണുവാൻ സാധിക്കും എന്നതാണ്. ഒന്ന് ഫോർമൽ ഇംഗ്ലീഷ് എന്നും രണ്ട് ഇൻഫോർമൽ ഇംഗ്ലീഷ് എന്നും. ഫോർമൽ ഇംഗ്ലീഷ് എന്നാൽ കൃത്യമായ റൂൾസ് ആൻഡ് റെഗുലേഷൻ പ്രകാരം, അതായത് കൃത്യമായ അടുക്കും ചിട്ടയോടും കൂടെ ഇംഗ്ലീഷിനെ ഗ്രാമാറ്റിക്കൽ ഓർഡറിൽ ഉപയോഗിക്കുന്ന രീതിയെയാണ് ഫോർമൽ ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. ഇവ news channel, high rank officials, foreign delegates, സെമിനാറുകൾ, I E L T S, O E T, U K V I തുടങ്ങിയവ ഈ രീതിയിലാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അത്തരം സംസാര ശൈലി പലർക്കും തുടക്കത്തിൽ മനസ്സിലാകാതെ വരുന്നതിന് കാരണം. ഇൻഫോർമൽ ഇംഗ്ലീഷ് രീതി എന്നാൽ ഇംഗ്ലീഷ് ഉപയോഗിക്കുമ്പോൾ റൂൾസ് ആൻഡ് റെഗുലേഷന് വലിയ പ്രാധാന്യമില്ല. അതായത് കൃത്യമായ അടുക്കും ചിട്ടയും ഇല്ലാതെ വാക്കുകളെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് ഫ്ലെക്സിബിളായി ഉപയോഗിക്കുന്നതിനെയാണ് ഇൻഫോർമൽ ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. spoken english ഇൻഫോർമൽ രീതിയുടെ പരിധിയിലാണ് വരുന്നത്. അതുകൊണ്ടാണ് തുടക്കത്തിൽ ഭാഷാഘടനയുടെ കാര്യം പറഞ്ഞപ്പോൾ ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞതിൻ്റെ കാര്യം. മലയാളം നമുക്ക് മാറ്റിയും മറിച്ചും സംസാരിക്കും, അതുപോലെ സ്പോക്കൺ ഇംഗ്ലീഷും ഉപയോഗിക്കുവാൻ സാധിക്കും. അഞ്ചാമത്തെ കാര്യം എന്നത് ഇംഗ്ലീഷ് ബേസിക്കാണ്. ഇംഗ്ലീഷ് ബേസിക് എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ബേസിക് മുതൽ ഇൻ്റർമീഡിയറ്റ് വരെ ഇംഗ്ലീഷ് എത്ര കണ്ട് പഠിക്കുവാൻ ശ്രമിച്ചാലും ഇംഗ്ലീഷ് പഠനത്തെ ടഫാക്കി മാറ്റുന്ന ചില ഡൗട്ടുകളെ സെഗ്രിഗേറ്റ് ചെയ്ത് അവ ആദ്യം പഠിക്കുന്ന രീതിയാണ് ഇംഗ്ലീഷ് ബേസിക് എന്നതുകൊണ്ട് അക്കാഡമി ഉദ്ദേശിക്കുന്നത്. ഇവ തുടക്കത്തിലെ മനസ്സിലാക്കിയാൽ പഠിക്കും തോറും ഇംഗ്ലീഷ് ഡൗട്ടുകളെ സ്വയം കണ്ടെത്തി ഈസിയായി പഠിക്കുവാൻ കഴിയും. ആറാമത്തെ കാര്യമെന്നത് ടെൻസുകളെക്കുറിച്ചും ഓക്സലറി വെർബുകളെക്കുറിച്ചും ഇവ കൃത്യമായി ഉപയോഗിക്കേണ്ടുന്ന വിവിധ സാഹചര്യങ്ങളെക്കുറിച്ചും മലയാളത്തിൽ കൃത്യമായ ബോധ്യം ഉണ്ടാകണം. ആദ്യം ഇവ മലയാളത്തിൽ മനസ്സിലാക്കിയെടുക്കുവാൻ ശ്രമിക്കുക. കണ്ടിന്യൂസ് പ്രാക്ടീസിലൂടെ മലയാളത്തിൻ്റെ സ്ഥാനത്ത് ഓട്ടോമാറ്റിക്കായി ഇംഗ്ലീഷ് വരും. പിന്നീട് ഇംഗ്ലീഷ് മാത്രമായിരിക്കും തിങ്ക് ചെയ്യുകയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യുക. ചുരുക്കി പറഞ്ഞാൽ ഇവ മനസ്സിലാക്കിയെടുക്കുവാൻ ഈ ഒരു ഭാഗത്ത് മാത്രമേ മലയാളം ഉപയോഗിക്കുന്നുള്ളൂ. അതാണ് യഥാർത്ഥത്തിൽ ഇംഗ്ലീഷ് ജേർണി. ഏഴാമത്തെ കാര്യം എന്നത് കഴിവിൻ്റെ പരമാവധി ദിവസവും ലിസണിങ് ആൻഡ് റീഡിംഗ് പ്രാക്ടീസ് ചെയ്യുവാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റുകൾ ആദ്യം തിരഞ്ഞെടുത്ത് പ്രാക്ടീസ് ചെയ്യുവാൻ പരമാവധി ശ്രമിക്കുക. പിന്നീട് ലിസണിങ് ആൻഡ് റീഡിംഗ് ഇഷ്ടപ്പെട്ട് തുടങ്ങിയതിന് ശേഷം മറ്റ് സബ്ജക്റ്റുകൾ ഇത്തരത്തിൽ പ്രാക്ടീസ് ചെയ്യുക. അതിനായി English radio, cartoon, kids program, moral stories തുടങ്ങിയവ കാണുക. പിന്നീട് documentary, history, news channel, tech talk, novel, ന്യൂസ് പേപ്പറുകൾ തുടങ്ങിയവ പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. എട്ടാമത്തെ കാര്യം എന്നത് റൈറ്റിംഗ് പ്രാക്ടീസാണ്. നിങ്ങൾ ലിസണിങ് ആൻഡ് റീഡിംഗ് ചെയ്യുന്നത് കൂടാതെ ഇതിൽ നിന്ന് കിട്ടിയ പുതിയ ഇംഗ്ലീഷ് വാക്കുകൾ ഒരു നോട്ട്ബുക്കിലോ ഡയറിയിലോ എഴുതി അവ ഉപയോഗിച്ച് സെൻറ്റൻസുകളാക്കി എഴുതി പഠിക്കുന്നത് വളരെ ഉപകാരം ചെയ്യും. ഡെയിലി ഇവ മസ്റ്റായി പ്രാക്ടീസ് ചെയ്യുക. പത്താമതായി ഇപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി മലയാള വാചകങ്ങളെ എങ്ങനെ ഇംഗ്ലീഷ് സെൻറ്റൻസുകളാക്കി മാറ്റാം എന്ന് നോക്കാം. ഇനി പറയുവാൻ പോകുന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ചും തുടക്കത്തിൽ പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടെ മനസ്സിലാക്കിയെടുക്കുവാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനായി ഒന്നാമതായി മലയാളത്തിൽ നിന്നും ഒരു ഉദാഹരണം എടുക്കാം. ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് എന്നത് അറിയാം. പഠിക്കുന്നത് എന്നത് പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നത് സ്റ്റഡി ആണെന്നും അറിയാം. ഞാൻ എന്നത് ഐ എന്ന കാര്യവും നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. ഇതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കോമൺ കാര്യങ്ങളാണ്. നമുക്ക് അറിയാവുന്ന I, study എന്ന ഈ കോമൺ കാര്യങ്ങൾ ഉപയോഗിച്ച് ഞാൻ പഠിക്കുന്നു എന്നത് ഇംഗ്ലീഷ് സെൻറ്റൻസ് ആക്കി എങ്ങനെ മാറ്റാമെന്ന് നോക്കാം. ഇവിടെ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് പഠിക്കുന്നു എന്നതിലെ കുന്നു എന്ന ഉച്ചാരണത്തിലാണ്. കുന്നു എന്ന ഉച്ചാരണം വരുന്നത് സിമ്പിൾ പ്രസന്റ് ടെൻസിലാണ്. അപ്പോൾ പഠിക്കുന്നു എന്നതിലെ കുന്നു എന്ന ഉച്ചാരണം കേട്ടാൽ ഓട്ടോമാറ്റിക്കായി മൈൻഡിൽ ഇത് സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണെന്ന് ഓർത്തെടുക്കണം. അടുത്തതായി പെട്ടെന്ന് തന്നെ മനസ്സിലേക്ക് ഓടി വരേണ്ടത് സിമ്പിൾ പ്രസന്റ് ടെൻസിൽ ഒരു സെൻറ്റൻസ് എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതാണ്. ഒന്നെങ്കിൽ വെർബിനെ, അതായത് പഠിക്കുന്നു എന്ന സ്റ്റഡിയെ അതേ രീതിയിലും, അല്ലെങ്കിൽ സിമ്പിൾ പ്രസന്റ് ടെൻസിൽ do does വരുന്നത് എന്നും മൈൻഡിൽ സഡനായി മൈൻഡിൽ ജനറേറ്റ് ചെയ്യുക. നെക്സ്റ്റ് സഡനായി ചിന്തിക്കേണ്ടത് ഐ ഉപയോഗിക്കുമ്പോൾ ഡു ആണോ അതോ ഡസ് ആണോ എന്നതാണ്. ഈ മൂന്ന് കാര്യങ്ങൾ ഞാൻ പഠിക്കുന്നു എന്ന മലയാള വാക്ക് കേട്ടാൽ വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ ഇംഗ്ലീഷ് സെൻറ്റൻസ് ആക്കി മാറ്റുവാൻ കഴിയും. I study, ഞാൻ പഠിക്കുന്നു. I do study, ഞാൻ പഠിക്കുന്നു, ഞാൻ പഠിക്കാറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒന്ന്, ക്യുന്നു സിമ്പിൾ പ്രസന്റ് ടെൻസിന്റെ പരിധിയിൽ. രണ്ട്, സിമ്പിൾ പ്രസന്റ് ടെൻസിൽ പഠിക്കുന്നു എന്ന സ്റ്റഡി അതേപടി ഉപയോഗിക്കാം. മൂന്ന്, സിമ്പിൾ പ്രസന്റ് ടെൻസിൽ do does ഉണ്ട്. നാല്, ഐ ഉപയോഗിക്കുമ്പോൾ ഡു വരണം. ഈ നാല് കാര്യങ്ങൾ ഒരു മലയാള വാക്ക് കേട്ടാൽ അത് ഇന്ന കാര്യത്തെപ്പറ്റിയാണ് പറയുന്നതെന്ന് മൈൻഡിൽ ജനറേറ്റ് ചെയ്ത് വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ സെൻറ്റൻസ് ആക്കി മാറ്റുവാനുള്ള എബിലിറ്റി പ്രാക്ടീസിലൂടെ നേടിയെടുത്തിരിക്കണം. ഇപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു മലയാള വാക്കിനെ ഇംഗ്ലീഷ് സെൻറ്റൻസ് ആക്കി മാറ്റുവാൻ മനസ്സിൽ തിങ്ക് ചെയ്തതും സെൻറ്റൻസ് ആക്കി മാറ്റിയത് എന്നും അല്പം മനസ്സിലായി എന്ന് കരുതുന്നു. നമുക്ക് അടുത്ത ഉദാഹരണങ്ങൾ കൂടെ പഠിക്കുമ്പോൾ കൂടുതൽ മനസ്സിലാകും. ഇനി നമുക്ക് മറ്റൊരു ഉദാഹരണം കൂടെ എടുക്കാം.
ഞാൻ ഇംഗ്ലീഷ് പഠിച്ചു. ഇവിടെ ഇംഗ്ലീഷിൽ നിന്നും പഠിച്ചു എന്നത് ഒറ്റയടിക്ക് സ്റ്റഡിയാണെന്നും ഞാൻ എന്നത് ഐ ആണെന്നും പെട്ടെന്ന് ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായി. പക്ഷേ ഇതെങ്ങനെ ഇംഗ്ലീഷ് sentence ആക്കി മാറ്റും? ഞാൻ ഇംഗ്ലീഷ് പഠിച്ചു. ഈ ഒരു മലയാള സെൻറ്റൻസിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് പഠിച്ചു എന്ന വാക്കിൽ മാത്രം ആയിരിക്കണം. പ്രത്യേകിച്ച് പഠിച്ചു എന്നതിലെ ചു പ്രത്യേകം നോട്ട് ചെയ്യണം. പഠിച്ചു എന്നത് പാസ്റ്റ് ടെൻസിലാണെന്നറിയാം. പഠിച്ചു എന്നതിന് സ്റ്റഡീഡ് അല്ലെങ്കിൽ did study എന്നും എഴുതാം. രണ്ടിനും ഒരേ അർത്ഥം തന്നെ. നമ്മൾ മനസ്സിലാക്കി sentence ആക്കുന്നു. ഇക്കാര്യം നമ്മൾ മനസ്സിലാക്കി sentence ആക്കുന്നു. ഞാൻ ഇംഗ്ലീഷ് പഠിച്ചു, I studied English അല്ലെങ്കിൽ I did study English. Simple കാര്യം. ഇന്നലെ പഠിച്ചു എന്ന് പറയണമെങ്കിൽ ഇവയുടെ കൂട്ടത്തിൽ യെസ്റ്റർഡേ കൂടി ചേർത്തു. ഞാൻ ഇന്നലെ പഠിച്ചു, ഞാൻ ഇന്നലെ ഇംഗ്ലീഷ് പഠിച്ചു, I studied English yesterday അല്ലെങ്കിൽ I did study English yesterday. ഇപ്പോൾ മലയാള വാചകം ഇംഗ്ലീഷ് sentence ആക്കി മാറ്റുന്നതിനെ പറ്റി ഏകദേശ ഒരു ഐഡിയ കിട്ടിയെന്ന് കരുതുന്നു. ഇനി നമുക്ക് മറ്റൊരു ഉദാഹരണം കൂടെ നോക്കാം. ഈ ഒരു ഉദാഹരണം കൂടെ കുറച്ചും കൂടെ ഐഡിയ കിട്ടുന്നതിന് സഹായിക്കും. ഞാൻ ഇംഗ്ലീഷ് പഠിക്കും. ഇവിടെ നമുക്ക് ഇംഗ്ലീഷ് അറിയാം. പഠിക്കും എന്നതിന് ഒറ്റയടിക്ക് സ്റ്റഡി എന്നും മനസ്സിലായി. ഞാൻ എന്നത് ഐ ആണെന്നും മനസ്സിലായി. നമുക്ക് പറഞ്ഞ രണ്ട് ഉദാഹരണങ്ങൾ പ്രകാരം ഞാൻ ഇംഗ്ലീഷ് പഠിക്കും എന്ന മലയാള വാചകത്തിൻ്റെ ഏത് ഭാഗമാണ് ഫോക്കസ് ചെയ്യേണ്ടത്? ഇവിടെ പഠിക്കും എന്നത്. പഠിക്കും എന്നതിലെ ക്കും എന്നത് ജസ്റ്റ് not ചെയ്യുക. പഠിക്കും എന്നത് ഫ്യൂച്ചർ ടെൻസ് ആണ് എന്ന് നിങ്ങൾക്കറിയാം. മാത്രമല്ല ഫ്യൂച്ചർ ടെൻസിൽ വിൽ വരും എന്ന് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് മനസ്സിലാക്കിയതാണ്. അങ്ങനെയെങ്കിൽ പഠിക്കും എന്നതിന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? Will study. ഞാൻ ഇംഗ്ലീഷ് പഠിക്കും, I will study English. ഇവിടെ നമുക്ക് പഠിക്കും എന്നതിനെക്കുറിച്ച് ഐഡിയ ഉണ്ടെങ്കിൽ വിൽ ചേർത്ത് ഈസിയായി മലയാള വാചകത്തെ ഇംഗ്ലീഷ് sentence ആക്കി മാറ്റാം. അവസാനമായി ഒരു ഉദാഹരണം കൂടി നോക്കാം. ഞാൻ ഇംഗ്ലീഷ് പഠിക്കണം. ഇവിടെ നമുക്ക് പഠിക്കും എന്നതിനെക്കുറിച്ച് ഐഡിയ ഉണ്ടെങ്കിൽ വിൽ ചേർത്ത് ഈസിയായി മലയാള വാചകത്തെ ഇംഗ്ലീഷ് sentence ആക്കി മാറ്റാം. അവസാനമായി ഒരു ഉദാഹരണം കൂടി നോക്കാം. ഞാൻ ഇംഗ്ലീഷ് പഠിക്കണം. ഈ ഒരു മലയാള വാചകത്തെ ശ്രദ്ധിച്ചാൽ ഇവിടെ നമുക്ക് ഇംഗ്ലീഷ് എന്ന വാക്ക് മനസ്സിലായി. പഠിക്കണം എന്നത് ഒറ്റയടിക്ക് സ്റ്റഡി എന്നും ഞാൻ എന്നത് ഐ ആണെന്നും അറിയാം. ഇവിടെ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് പഠിക്കണം എന്ന ഭാഗമാണ്. പഠിക്കണം എന്ന വാക്കിൽ നിർബന്ധം ഉണ്ട്. അതായത് പഠിക്കണം എന്നതിലെ ക്കണം പ്രത്യേകം നോട്ട് ചെയ്യുക. പഠിക്കണം എന്ന വാക്കിലെ നിർബന്ധം പറയുമ്പോൾ ഷുഡ് ആണ് വരുന്നത്. അതായത് should study, പഠിക്കണം എന്നർത്ഥം.
ഇനി നമുക്ക് ഞാൻ ഇംഗ്ലീഷ് പഠിക്കണം എന്നത് ഇംഗ്ലീഷ് sentence ആക്കി എഴുതാം. ഞാൻ ഇംഗ്ലീഷ് പഠിക്കണം. I should study English. ഞാൻ ഇംഗ്ലീഷ് പഠിക്കണം. ഇങ്ങനെ വേണം നിങ്ങൾ ഇംഗ്ലീഷിനെ സമീപിക്കേണ്ടതും പഠിക്കേണ്ടതും. ഇവിടെ നമ്മൾ ഒരേ ഒരു മലയാള വാക്കിന് മാത്രമേ പ്രാധാന്യം കൊടുത്ത് ചിന്തിച്ചിട്ടുള്ളൂ. അത് മനസ്സിലാക്കിയാണ് നമ്മൾ മലയാള വാചകത്തിൽ നിന്നും ഇംഗ്ലീഷ് sentence ആക്കി മാറ്റിയത്. I study English. I do study English. ഞാൻ പഠിക്കുന്നു, പഠിക്കാറുണ്ട്. I studied English. I studied English അല്ലെങ്കിൽ I did study English. ഞാൻ ഇംഗ്ലീഷ് പഠിച്ചു. I will study English. ഞാൻ ഇംഗ്ലീഷ് പഠിക്കും. I should study English. ഞാൻ ഇംഗ്ലീഷ് പഠിക്കണം. ഇങ്ങനെ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ മലയാള വാചകത്തിൽ നിന്നും ഇംഗ്ലീഷ് sentence ആക്കി മാറ്റുവാൻ കഴിയും. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ആദ്യം പറഞ്ഞ ഇൻസ്ട്രക്ഷനുകൾ നന്നായി മനസ്സിലാക്കി ഫോളോ ചെയ്താൽ വളരെ ഈസിയായി ഇംഗ്ലീഷ് സെൻറ്റൻസുകളാക്കി ഉപയോഗിക്കുവാൻ കഴിയും. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് നന്നായി മനസ്സിലായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ പരിചയത്തിലുള്ളവർക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് മറ്റൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കാണാം.